നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം അതീവ ജാഗ്രതയിലാണ് നിൽക്കുന്നത്. ഓപ്പറേഷൻ മഹാദേവിലൂടെ തീവ്രവാദികളെ ഇന്ത്യൻ സൈന്യം കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിലൊരു പ്രധാന കാര്യം അവരിൽ നിന്നും കണ്ടെടുത്ത തെളിവുകളും അതോടൊപ്പം തന്നെ അവരിൽ നിന്നും കണ്ടെടുത്ത ആയുധങ്ങളുമെല്ലാം വിരൽ ചൂണ്ടുന്നത് രാജ്യത്ത് വീണ്ടും ഒരു ഭീകരാക്രമണം നടക്കാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ്. എന്നാൽ ആ നീക്കമാണിപ്പോൾ ഇന്ത്യൻ സൈന്യവും കേന്ദ്ര സർക്കാരും പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ അമർനാഥിൽ ഒരു അനിഷ്ട സംഭവമായിരുന്നു നമ്മൾ കേൾക്കേണ്ടി വന്നത്. ചിലപ്പോൾ അനേകം നിരപരാധികളുടെ ജീവൻ നഷ്ടമാകാനൊക്കെ ഒരു സാധ്യത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭീകരാക്രമണമൊക്കെ സാധ്യതയുണ്ടായിരുന്നു. അതെല്ലാം കേന്ദ്ര സർക്കാരും ഇന്ത്യൻ സൈന്യവും കാശ്മീരിലെ പോലീസ് എല്ലാം കൂടെ അതിനെ പൊളിച്ചടുക്കിയിരിക്കുന്നു എന്നതാണ് വസ്തുത. അമർനാഥ് യാത്രയിൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ എ ഐ അടിസ്ഥാനമാക്കിയുള്ള മുഖം തിരിച്ചറിയൽ ആപ്പ് ഉപയോഗിക്കുന്ന ജമ്മു കാശ്മീർ പോലീസിന്റെ തീരുമാനത്തെ നഖശിഖാന്തരം എതിർത്തവരാണ് കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും മുൻ കാശ്മീർ മുഖ്യമന്ത്രിയായ പി ഡി പി നേതാവ് മെഹബൂബ് മുഫ്തിയും. പക്ഷേ എതിർപ്പ് വകവയ്ക്കാതെയാണ് എഫ് ആർ എസ് സംവിധാനം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഫേസ് റെക്കഗ്നേഷൻ സംവിധാനം ജമ്മു കാശ്മീർ പോലീസ് കൊണ്ടുവന്നത്. അമർനാഥ് തീർത്ഥാടനത്തിന്റെ ഭാഗമായി പഹൽഗാം റൂട്ടിലാണ് ഇക്കുറി മുഖം തിരിച്ചറിയൽ ആപ്പ് ഉപയോഗിക്കുന്നത്. എ ഐ സഹായത്തോടെയാണ് ഈ ആപ്പ് പ്രവർത്തിക്കുക. മുഖം കാണിച്ചാൽ നിമിഷ നേരം കൊണ്ട് ഭീകരരുമായി ബന്ധമുണ്ടോ, അതിൽ ഉൾപ്പെട്ടയാളാണോ അല്ലയോ എന്നത് ആപ്പ് പറയും. ജമ്മു കാശ്മീർ ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധമുള്ളവരെ പ്രത്യേകം ഈ ആപ്പിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണെങ്കിൽ മുഖം തിരിച്ചറിയൽ ആപ്പ് അപ്പോൾ തന്നെ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകും. അതായത് അമർനാഥ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ വരുന്ന വ്യക്തികൾ ആരാണോ അവരെ ഈ ആപ്പ്, അവരുടെ ഫേസ് ഈ ആപ്പിലേക്ക് സ്കാൻ ചെയ്യും. അപ്പോൾ തന്നെ ഇതിൽ ഇയാൾ ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, തീവ്രവാദികൾക്ക് സഹായം ചെയ്തിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ആ ആപ്പ് അപ്പോൾ തന്നെ ഒരു ഗ്രീൻ സിഗ്നൽ പുറപ്പെടുവിക്കും. ഇത് ക്രൈം റെക്കോർഡ് ഡേറ്റയുമായി ബന്ധപ്പെട്ടും ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ തയ്യാറാക്കിയ ലിസ്റ്റ് ഇതിൽ ഫീഡ് ചെയ്തിട്ടുമുണ്ട്. ഇതോടെ ആളെ കസ്റ്റഡിയിലെടുക്കാനും സാധിക്കും. ഈ ഒരു സാങ്കേതികപരമായ വിദ്യ ഉപകാരപ്പെടുത്തുകയാണ് നമ്മളിപ്പോൾ ചെയ്തത്. അമർനാഥ് യാത്രയ്ക്ക് പോവുകയായിരുന്ന ഒരാളെ അനന്ത് നാഗ് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. മുഖം തിരിച്ചറിയൽ ആപ്പിൽ ആ വ്യക്തി കുടുങ്ങുകയും ചെയ്തു. ഇയാളുടെ മുഖം കണ്ടയുടൻ ആപ്പ് ഇയാളുടെ ചരിത്രം മുഴുവൻ സ്ക്രീനിൽ കാണിക്കുകയായിരുന്നു. യു എ പി എ നിയമപ്രകാരം ഇയാളുടെ പേരിൽ കേസുമുണ്ട്. മുനീബ് മുസ്താഖ് ഷെയ്ഖ് എന്നാണ് ഇയാളുടെ മുഴുവൻ പേര് എന്ന കാര്യവും കമ്പ്യൂട്ടർ സ്ക്രീനിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇയാളെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഡ്രാഗ്ബാൽ പാംഹോർ മാലിക് മൊഹല്ല സ്വദേശിയാണ് മുനീബ് മുസ്താഖ് ഷെയ്ഖ്. ഒരു ഹിന്ദു ഭക്തനായി അയാൾ അമർനാഥ് യാത്രക്കാർക്കൊപ്പം പോവുകയായിരുന്നു. എന്താണ് ഇയാളുടെ യാത്രാ ഉദ്ദേശം എന്നത് വ്യക്തമല്ല. അത് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കം പരിശോധിച്ച് വരികയാണ്.
ഗണേഷ് വാലിൽ ജമ്മു കാശ്മീർ പോലീസ് ഒരുക്കിയ എക്സ്റേ പോയിന്റിലാണ് ഇയാൾ കുടുങ്ങിയത്. മുഖം തിരിച്ചറിയൽ ആപ്പ് ഇയാളെ തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ പോലീസ് മുനീബ് മുസ്താഖ് ഷേഖിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഭീകരവാദിയെ തിരിച്ചറിയാൻ സാധിച്ചതും ഉടനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞതും ആധുനികമായ മുഖം തിരിച്ചറിയൽ ആപ്പിന്റെ നേട്ടമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. ചെക്ക് പോസ്റ്റുകളിൽ ഇത് ഉപയോഗിച്ചതിനാൽ ഭീകരപ്രവർത്തനത്തിൽ പങ്കുള്ളവരെ തിരിച്ചറിയാൻ സാധിച്ചു. പ്രത്യേകിച്ചും amarnathyathra പോലെ ലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന തീർത്ഥാടനത്തിന് F R S ഉപയോഗിക്കുന്നത് ഭക്തർക്ക് നേരെയുള്ള ഭീകരാക്രമണത്തെ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ജൂലൈ മൂന്നിന് ആരംഭിച്ച ഈ വർഷത്തെ അമർനാഥ് യാത്രയ്ക്ക് ഓഗസ്റ്റ് ഒമ്പതിനാണ് തിരശ്ശീല വീഴുക. ഇരുപത്തിയഞ്ച് ദിവസം നീണ്ട അമർനാഥ് യാത്രയിൽ ഇക്കുറി മൂന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷം പേർ പങ്കെടുക്കുന്നുണ്ട്. ഇനി F R S സംവിധാനം ജമ്മു കാശ്മീരിൽ സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസ് പെട്രോളിംഗ് നടത്തുന്ന അർദ്ധസൈനിക വിഭാഗങ്ങളും ഈ സംവിധാനം വ്യാപകമായി ഉപയോഗിക്കുമെന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഭീകരവാദത്തെയും ഭീകരവാദികളെയും സഹായിക്കുന്ന രണ്ടു തരം സംഘങ്ങൾ ജമ്മു കാശ്മീരിലുണ്ട്. ഒന്ന് അണ്ടർഗ്രൗണ്ട് വർക്കേഴ്സാണ്, രണ്ടാമത്തേത് പരസ്യമായി പുറത്തു പ്രവർത്തിക്കുന്ന ഓവർഗ്രൗണ്ട് വർക്കേഴ്സാണ്. ഇത്തരം രണ്ട് കൂട്ടരുടെയും ലിസ്റ്റ് എഫ് ആർ സിയിൽ ഫീഡ് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇത്തരക്കാർ വന്നാൽ ഉടൻ തന്നെ ഈ ആപ്പ് എല്ലാ ഡീറ്റെയിലും പുറത്തേക്ക് വിടും. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയാണ് F R S വികസിപ്പിച്ചത്. ചില വിവാദ കുറ്റാന്വേഷണങ്ങളിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ സംശയാസ്പദമായവരുടെ വിവരങ്ങൾ മുൻകൂട്ടി ഫീഡ് ചെയ്യുകയാണ് പതിവ്. കുറ്റം ചെയ്തവരിൽ ആരെങ്കിലുമായി മാച്ച് ചെയ്താൽ ഈ സംവിധാനം ഉടനെ സിഗ്നൽ തരും. അതാണ് ഈ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ നേട്ടം. അതായത് ഇപ്പോൾ ഒരു പ്രതി, വലിയ രാജ്യത്തിന് ഭീഷണിയാവുന്ന പ്രതി, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഒരു കുറ്റം ചെയ്ത ഒരു പക്കാ ക്രിമിനൽ, ആ ക്രിമിനലിന്റെ ഡേറ്റാബേസുകളെല്ലാം തന്നെ നമ്മളിപ്പോൾ കേരള പോലീസ് ആയാലും ശരി തന്നെ, സെൻട്രൽ പോലീസ് ആയാലും ശരി തന്നെ, ഇപ്പോൾ സി ഐ ഡി ഉൾപ്പെടെയുള്ളവരായിരുന്നാലും ശരി തന്നെ, സി ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ അവർ ഓരോ ഡീറ്റെയിലും അവർ ഫീഡ് ചെയ്ത് വെക്കും. ഇന്ന ആളുടെ പേര്, വിവരങ്ങൾ, ഡേറ്റ് ഓഫ് ബർത്ത്, ഇയാളുടെ താമസ സ്ഥലം, ഏതൊക്കെ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നെല്ലാം വയ്ക്കും. ഇതാണ് നേരെ ക്രൈം റെക്കോർഡ് ബ്യൂറോയിലേക്ക് പോകുന്നതും അവിടെയാണ് ആ ആ ഡേറ്റ വെച്ചിട്ടാണ് ഈ ആപ്പിലേക്ക് ഇത് കണക്ട് ചെയ്ത് ഫീഡ് ആക്കി വെക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ മുഖം വന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇയാൾ ഏതെങ്കിലും കേസിലെ പ്രതിയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ ഈ ആപ്പ് എല്ലാ വിവരങ്ങളും സ്ക്രീനിൽ കാണിക്കുക തന്നെ ചെയ്യും. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.